പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തില്
പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തില്
സുബഹിക്ക് മുമ്പ്, അതായത് സുബഹി നിസ്കാരത്തിന് മുമ്പ്
സുബഹിക്ക് മുമ്പ്, അതായത് സുബഹി നിസ്കാരത്തിന് മുമ്പ്
ഒരാൾ ഞാൻ പറയുന്നത് പോലെ ചൊല്ലിക്കഴിഞ്ഞാൽ
ഒരാൾ ഞാൻ പറയുന്നത് പോലെ ചൊല്ലിക്കഴിഞ്ഞാൽ
അവന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കുന്നതാണ്.
അവന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കുന്നതാണ്.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പായി ഒന്നാമത്തെ പോയിന്റ് പഠിപ്പിച്ചു കൊള്ളുക, പഠിച്ചുകൊള്ളുക.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പായി ഒന്നാമത്തെ പോയിന്റ് പഠിപ്പിച്ചു കൊള്ളുക, പഠിച്ചുകൊള്ളുക.
പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്.
പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്, വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പായി അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി.
വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പായി അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ പരിശുദ്ധമായ ദിക്ർ മൂന്ന് വട്ടം പറഞ്ഞാൽ ദോഷങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ അത് കാരണമാണ്.
ഈ പരിശുദ്ധമായ ദിക്ർ മൂന്ന് വട്ടം പറഞ്ഞാൽ ദോഷങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ അത് കാരണമാണ്.
കടലിന്റെ തിരമാലകളോളം അത്രയും മനുഷ്യന് പാപങ്ങളുണ്ടെങ്കിലും ആ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ ഈ ഒരൊറ്റ ദിക്ർ കാരണമാണ്.
കടലിന്റെ തിരമാലകളോളം അത്രയും മനുഷ്യന് പാപങ്ങളുണ്ടെങ്കിലും ആ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ ഈ ഒരൊറ്റ ദിക്ർ കാരണമാണ്.
ഒരൊറ്റ ദിക്ർ.
ഒരൊറ്റ ദിക്ർ.
സുബഹി നിസ്കാരത്തിന്റെ തൊട്ടു മുമ്പ് മുത്തുനബി തങ്ങൾ പറയാൻ അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി.
സുബഹി നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പ് മുത്തുനബി തങ്ങൾ പറയാൻ അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി.
ഏറ്റവും നല്ല നിയ്യത്ത് കൊടുത്ത് സുബൈക്ക് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, മൂന്ന് തവണ നമ്മൾ ചൊല്ലിയാൽ കടലിന്റെ തിരമാലകളുടെ അത്രത്തോളം പാപങ്ങളുണ്ടെങ്കിലും അവന്റെ പാപങ്ങളൊക്കെ അല്ലാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്നാണ് അനസ്.
ഏറ്റവും നല്ല നിയ്യത്ത് കൊടുത്ത് സുബൈക്ക് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, മൂന്ന് തവണ നമ്മൾ ചൊല്ലിയാൽ കടലിന്റെ തിരമാലകളുടെ അത്രത്തോളം പാപങ്ങളുണ്ടെങ്കിലും അവന്റെ പാപങ്ങളൊക്കെ അല്ലാഹു തആല പൊരുത്തപ്പെട്ട് കൊടുക്കുമെന്നാണ് അനസ്.
ഇനിയിപ്പോ രണ്ടാമത്തെ പഠിപ്പിച്ചു തരാം.
ഇനിയിപ്പോ രണ്ടാമത്തെ പഠിപ്പിച്ചു തരാം.
ഒന്നാമത്തെ ദിക്റ് പറഞ്ഞു, രണ്ടാമത്തെ ഏതാ?
ഒന്നാമത്തെ ദിക്ർ പറഞ്ഞു, രണ്ടാമത്തെ ഏതാ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
നല്ലതുപോലെ ഇനി പറയുന്ന കാര്യം ശ്രദ്ധിച്ചാൽ അവന്റെ സമ്പത്തിൽ, അല്ലെങ്കിൽ ഭർത്താവിന്റെ സമ്പത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ കച്ചവട മേഖലകളിൽ അല്ലാഹു തആല ബറക്കത്ത് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്.
നല്ലതുപോലെ ഇനി പറയുന്ന കാര്യം ശ്രദ്ധിച്ചാൽ അവന്റെ സമ്പത്തിൽ, അല്ലെങ്കിൽ ഭർത്താവിന്റെ സമ്പത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ കച്ചവട മേഖലകളിൽ അല്ലാഹു തആല ബറക്കത്ത് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്.
അനസ് റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്, എഴുപത് പ്രാവശ്യം അല്ലാഹുമ്മ അന്നി അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാ ബിഹലാലിക അൻ ഹറാമിക്.
അനസ് റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്, എഴുപത് പ്രാവശ്യം അല്ലാഹുമ്മ അഇന്നി അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാ ബിഹലാലിക ഹറാമിക്.
ചെറിയ ഒരു ദിക്റാണ്.
ചെറിയ ദിക്റാണ്.
എഴുപത് തവണ അനസ് റളിയല്ലാഹു അൻഹു പറയാ, വെള്ളിയാഴ്ച എഴുപത് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞാൽ അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാ വബിഹലാലിക അൻ ഹറാമിക്.
എഴുപത് തവണ അനസ് റളിയല്ലാഹു അൻഹു പറയാ, വെള്ളിയാഴ്ച എഴുപത് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞാൽ അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാ വബിഹലാലിക ഹറാമിക്.
എഴുപത് തവണ എന്നിങ്ങനെ ഒരാൾ ചൊല്ലിയാൽ വെള്ളിയാഴ്ചക്ക് മുമ്പ്, അടുത്ത ഒരു വെള്ളിയാഴ്ചക്ക് മുമ്പ് അല്ലാഹു തആല അവൻ ഐശ്വര്യവാനാക്കി മാറ്റുന്നതാണ്.
എഴുപത് തവണ എന്നിങ്ങനെ ഒരാൾ ചൊല്ലിയാൽ വെള്ളിയാഴ്ചക്ക് മുമ്പ്, അടുത്ത ഒരു വെള്ളിയാഴ്ചക്ക് മുമ്പ് അല്ലാഹു തആല അവൻ ഐശ്വര്യവാനാക്കി മാറ്റും.
അപ്പൊ ഒന്നും കൂടെ പറയാ, ഒന്നാമത്തെ ദിക്ർ സകലമാന പാപങ്ങളും പൊറുക്കുന്ന അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
ഒന്നും കൂടെ പറയാ, ഒന്നാമത്തെ ദിക്ർ സകലമാന പാപങ്ങളും പൊറുക്കുന്ന അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
അല്ലാഹുവേ, നല്ലതുപോലെ നിറഞ്ഞ മനസ്സോടെ റബ്ബിലേക്ക് ചോദിച്ചാൽ അല്ലാഹു പാപങ്ങൾ പൊറുക്കും.
അല്ലാഹുവേ, നല്ലതുപോലെ നിറഞ്ഞ മനസ്സോടെ റബ്ബിലേക്ക് ചോദിച്ചാൽ അല്ലാഹു പാപങ്ങൾ പൊറുക്കും.
രണ്ടാമത്തത് അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ
രണ്ടാമത്തത് അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ
വബിഹലാലിക അൻ ഹറാമിക്. എഴുപത് തവണ നിങ്ങൾ ചൊല്ലുകയാണോ, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും.
എഴുപത് തവണ നിങ്ങൾ ചൊല്ലുകയാണോ രക്ഷപ്പെടാൻ പറ്റും.
രണ്ടാമത്തെ കാര്യം പറഞ്ഞ് മൂന്നാമത്തത് അബ്ദുൽ വഹാബ് ഷഅറാനി ഇമാമിനെ തൊട്ട് പറയുന്ന ആരെങ്കിലും രണ്ട് ബൈത്തുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അവനിക്ക് രക്ഷയാണ്.
രണ്ടാമത്തെ കാര്യം പറഞ്ഞ് മൂന്നാമത്തത് അബ്ദുൽ വഹാബ് ശഅറാനി ഇമാമിനെ തൊട്ട് പറയുന്ന ആരെങ്കിലും രണ്ട് ബൈത്തുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അവനിക്ക് രക്ഷയാണ്.
ഏതാണ്?
ഏതാണ്?
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീം.
മിക്കുള്ള പള്ളികളിലും വെള്ളിയാഴ്ചയിൽ
വെള്ളിയാഴ്ചയിൽ
എല്ലാവരും ചൊല്ലുന്ന ഒരു ഒരു ബൈത്താണ്.
എല്ലാവരും ഒരു ബൈത്താണ്.
ജീവിതത്തിന് ഒരുപാട് സന്തോഷം ലഭിക്കാനും അർത്ഥതലങ്ങളിലൂടെ മുന്നോട്ട് പോകുവാനും പറ്റുന്ന ഒരു ദിക്ർ തന്നെയാണ്.
ജീവിതത്തിന് ഒരുപാട് സന്തോഷം ലഭിക്കാനും അർത്ഥതലങ്ങളിലൂടെ മുന്നോട്ട് പോകുവാനും പറ്റുന്ന ഒരു ദിക്ർ തന്നെയാണ്.
ആ പരിശുദ്ധമായ ദിക്റാണ് അവിടെ നിന്ന് ചെല്ലാൻ പറഞ്ഞത്.
ആ പരിശുദ്ധമായ ദിക്റാണ് അവിടെ നിന്ന് ചെല്ലാൻ പറഞ്ഞത്.
പിന്നീട് അവിടെ നിന്ന് മുസ്തഫ നബി തങ്ങൾ പറയുകയാണ്, ജുമുഅ നിസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് നൂറ് പ്രാവശ്യം പറഞ്ഞാൽ അവന്റെ ഒരു ലക്ഷവും മാതാപിതാക്കളുടെ ഇരുപത്തിനാലായിരം ദോഷങ്ങളും പൊറുക്കപ്പെടുന്നതാണ്.
പിന്നീട് അവിടെ നിന്ന് മുസ്തഫ നബി തങ്ങൾ പറയുകയാണ്, ജുമുഅ നിസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് നൂറ് പ്രാവശ്യം പറഞ്ഞാൽ അവന്റെ ഒരു ലക്ഷവും മാതാപിതാക്കളുടെ ഇരുപത്തിനാലായിരം ദോഷങ്ങളും പൊറുക്കപ്പെടുന്നതാണ്.
അല്ലാഹുവേ, എത്രയോ സന്തോഷം.
അല്ലാഹുവേ, എത്രയോ സന്തോഷം.
അവൻ്റെതായിട്ടുള്ള ഒരു ലക്ഷം പാപം, മാതാവിന്റെ പിതാവിന്റെ ഇരുപത്തിനാലായിരം പാപങ്ങൾ.
അവൻ്റെതായിട്ടുള്ള ഒരു ലക്ഷം പാപം, മാതാവിന്റെ പിതാവിന്റെ ഇരുപത്തിനാലായിരം പാപങ്ങൾ.
ഏതാണ് ചൊല്ലേണ്ടുന്നത്?
ഏതാണ് ചൊല്ലേണ്ടുന്നത്?
സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്നങ്ങനെ ചൊല്ലിപ്പോയാൽ നാല് കാര്യങ്ങൾ പഠിച്ചു.
സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്നങ്ങനെ ചൊല്ലിപ്പോയാൽ നാല് കാര്യങ്ങൾ പഠിച്ചു.
അഞ്ചാമത്തത് ഒരു കൊല്ലത്തെ നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും പ്രതിഫലം ലഭിക്കുന്ന ഒന്ന്.
അഞ്ചാമത്തത് ഒരു കൊല്ലത്തെ നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും പ്രതിഫലം ലഭിക്കുന്ന ഒന്ന്.
മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, വെള്ളിയാഴ്ച കുളിച്ച് നേരത്തെ നടന്ന് പള്ളിയിലേക്ക് പോയി.
മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, വെള്ളിയാഴ്ച കുളിച്ച് നേരത്തെ നടന്ന് പള്ളിയിലേക്ക് പോയി.
ഇതാണുങ്ങൾക്ക് വേണ്ടിയാണ് ഖുത്ബയെല്ലാം ചെയ്താൽ അവർക്ക് ഒരുപാട് ബറക്കത്തുണ്ട്.
ഇതാണുങ്ങൾക്ക് വേണ്ടിയാണ് ഖുത്ബയെല്ലാം ചെയ്താൽ അവർക്ക് ഒരുപാട് ബറക്കത്തുണ്ട്.
ഇനിയോ അടുത്ത കാര്യം, എൺപത് കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കാം.
ഇനിയോ അടുത്ത കാര്യം, എൺപത് കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കാം.
ഏതെന്നറിയോ?
ഏതെന്നറിയോ?
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
ഈ സ്വലാത്ത് വെള്ളിയാഴ്ച നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ എൺപത് കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു തആല പൊരുത്തപ്പെട്ടു തരും.
സ്വലാത്ത് വെള്ളിയാഴ്ച നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ എൺപത് കൊല്ലത്തെ പാപങ്ങൾ അല്ലാഹു തആല പൊരുത്തപ്പെട്ടു തരും.
എൺപത് കൊല്ലത്തെ പാപങ്ങൾ ഒന്നല്ല.
എൺപത് കൊല്ലത്തെ പാപങ്ങൾ ഒന്നല്ല.
എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ രണ്ടരയ്ക്ക് നമ്മൾ ഒരുമിച്ച് കൂടും.
എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ രണ്ടരയ്ക്ക് നമ്മൾ ഒരുമിച്ച് കൂടും.
വളരെ പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
വളരെ പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
അതിൽ മർമ്മപ്രധാനമായ ചില വിഷയങ്ങൾ മാത്രം.
അതിൽ മർമ്മപ്രധാനമായ ചില വിഷയങ്ങൾ മാത്രം.
അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് എൺപത് കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കാൻ ജുമുഅ നിസ്കാരത്തിന്റെ ഉടനെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വനബിയിക ورسولك النبي الأمي وعلى آله وصحبه وسلم.
അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് എൺപത് കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കാൻ ജുമുഅ നിസ്കാരത്തിന്റെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക
അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നാൽ ഒരുപാട് പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരും. അതുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയെന്ന് മാത്രമല്ല, കാണാതെ പഠിക്കാൻ പറ്റുന്നവർ ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. അള്ളാഹു നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അതുകൊണ്ട് ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ ഏതെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച ദിവസം ചെയ്താ അവന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് പറയുമ്പോ, അവന്റെ ദോഷങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് പറയുമ്പോ, അവന്റെ സങ്കടങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് പറയുമ്പോ, ഇതിനേക്കാ സന്തോഷമുള്ള ഏതാ ഉള്ളത്? ഇതിനേക്കാൾ പ്രതിഫലമുള്ളത് ഏതാ ഉള്ളത്? ഇതിനേക്കാൾ അമൂല്യമായ സ്വത്തുള്ളത് ഏതാ ഉള്ളത്? അതുകൊണ്ട് പടച്ചവനെ, നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ഇതെല്ലാം ചൊല്ലാനുള്ള തൗഫീഖ് തരണയല്ലോ. ഞങ്ങളുടെ മജ്‌ലിസിൽ സംഗമിക്കുന്ന മുഴുവൻ ആളുകളെയും സ്വീകരിക്കണേ അല്ലാ. അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ആവലാതികളും വേവലാതികളും സങ്കടങ്ങളെല്ലാം മാറ്റണേ അല്ലാ. ആരൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം അവർക്ക് എളുപ്പമാക്കണേ അല്ലാ. വിട പറഞ്ഞു പോയവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ. അല്ലാഹു ഈമാനിന്റെ മാധുര്യം നിറച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.